കോഴിക്കോട്ടേക്ക് പോയാൽ കോഴിക്കോട് ജില്ലയിൽ മഴയിൽ വ്യാപക നാശം. അടുക്കത്ത് വീടിന് മുകളിലേക്ക് തെങ്ങു വീണു. തലനാരിഴയ്ക്കാണ് കുട്ടികളടക്കം രക്ഷപ്പെട്ടത്. കുറ്റ്യാടിയിൽ നിർത്തിയിട്ട കാറിനും ലോറിക്ക് മുകളിലേക്ക് പോസ്റ്റ് വീണു. ആർക്കും പരിക്കില്ല. കട്ടിപ്പാറയിൽ ഇന്നലെ കല്ലിടിഞ്ഞു വീണ മണ്ണാത്തിയേറ്റുമലയിൽ ജാഗ്രത തുടരുന്നു. കക്കയം ഡാമിൽ റെഡ് അലേർട്ടാണ്. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ഇപ്പോഴും അവിടെ നല്ല മഴയാണെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് ജില്ലയിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ, റോഷ്നി, ഗുഡ് മോർണിംഗ്. ആ, രാവിലെ മഴയുണ്ടായിരുന്നില്ല കോഴിക്കോട്, പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. ആ, രാവിലെ ആ, മുതൽ ഇന്നലെ രാത്രി മുതൽ അർദ്ധരാത്രി മുതൽ പലയിടങ്ങളിലും മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും ഇന്ന് രാവിലെ മഴ തുടങ്ങിയിരിക്കുന്നു. അതേസമയം കോഴിക്കോട് കുറ്റ്യാടി മേഖലകളിലാണ് വ്യാപകമായ നാശനഷ്ടം മഴയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ആ, അവിടെ പലയിടങ്ങളിലായി തെങ്ങും അതുപോലെ മറ്റു മരങ്ങളുമൊക്കെ വീഴുകയും പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് വീഴുകയും ചെയ്തു. ആ, അടുക്കത്ത് നീളംപാറ കമലയുടെ വീട്ടിൽ ഓടിട്ട വീടാണ്. ആ വീടിന് മുകളിലേക്കാണ് ആ തെങ്ങ് കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ, ആ സമയത്ത് അവിടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, പക്ഷേ അവർ ആ സ്ഥ- ആ സ്ഥലത്തല്ല വീണത് എന്നുള്ളതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കൂടാതെ ആ, പലയിടങ്ങളിലും, അതായത് ആ, ആ, ചിലയിടങ്ങളിലൊക്കെ മ- വാഹനത്തിന് മുകളിലേക്ക് മരവും ഇലക്ട്രിക് പോസ്റ്റും ഒക്കെ വീഴുന്ന സാഹചര്യമുണ്ടായി. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം ഇപ്പോഴും തകരാറിലായിരിക്കുകയാണ്. ആ, ഇലക്ട്രിക് പോസ്റ്റ് വ്യാപകമായി തകർ ഉം, ആ, കാറ്റിൽ തകർന്നു വീണിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. അതേസമയം കട്ടിപ്പാറ ഇന്നലെ ആ, പ്രശ്നമുണ്ടായ മണ്ണാത്തിയേറ്റുകുന്ന് മലയിൽ ആ, ഇന്നലെ ആ, മണ്ണിടിച്ചിൽ, ഇന്നലെ കല്ല് ഇടിഞ്ഞു വീഴുന്ന ഒരു അപകടമുണ്ടായിരുന്നു. അവിടെ സ- ആ, ആ, കനത്ത ജാഗ്രത പുലർത്തണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇരുപത്തിയൊന്ന് കുടുംബങ്ങളെ ഇന്നലെ തന്നെ മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. മറ്റൊന്ന്, കോഴിക്കോട് ആ, കക്കയം ഡാമിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡാമിന്റെ കൈവഴികളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കാരണം ആ, നീരൊഴുക്ക് കൂടിയാൽ വെള്ളം തുറന്നുവിടാനുള്ള സാഹചര്യം ഉണ്ടായേക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ആ, ശക്തമായ മഴയില്ലെങ്കിലും ചെറിയ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് റോഷ്നി.
ഓക്കെ, അപ്പൊ കോഴിക്കോട് ഇപ്പോ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. സാനിയോ കുട പിടിച്ചാണ് നിൽക്കുന്നത്. കോഴിക്കോട്ടെ അവസ്ഥ ഇതാണെങ്കിൽ പാലക്കാട്.